ഐശ്വര്യ, വി കെ ശ്രീകണ്ഠൻ ഇന്നിപ്പോൾ രാവിലെ നമ്മുടെ പല പാലക്കാട്ടത്തെ എം പി ശ്രീകണ്ഠൻ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ വല്ലാതെ കണ്ടങ്ങ് സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു. അതായത് ഈ പരാതി പറഞ്ഞ പെൺകുട്ടിയുടെ വേഷം വരെ പറഞ്ഞു. അതൊക്കെ ഒരു തെറ്റായി പോയി എന്ന് വനിതാ നേതാക്കൾ പറഞ്ഞു. അദ്ദേഹം ക്ഷമാപണമൊക്കെ പറഞ്ഞു. എന്തു പറയുന്നു?
ശ്രീകണ്ഠൻ പറഞ്ഞതിൽ ശ്രീകണ്ഠൻ പറഞ്ഞു തുടങ്ങിയത് പരാതിക്കാരുടെ രാഷ്ട്രീയ പശ്ചാത്തലം കൂടി ഒന്ന് അന്വേഷിക്കുന്നത് നന്നായിരിക്കും എന്നുള്ള രീതിയിലാണ് പറഞ്ഞു തുടങ്ങിയത്.
പിന്നെ അവരേതൊരു സി പി എം കുടുംബക്കാരിയാണ്.
ആ അത് പരാതിക്കാരുടെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം നമ്മളും ഇതിപ്പോൾ കണ്ടു കുറച്ച്, അപ്പോൾ ആരാണെങ്കിലും അപ്പോൾ ആ ഒരു വിഷയത്തിൽ യോജിച്ച് യോജിക്കുന്നുണ്ടെങ്കിലും വി കെ ശ്രീകണ്ഠൻ നടത്തിയ ആ പരാമർശം തെറ്റാണെന്ന് തന്നെയാണ് എൻ്റെയും അഭിപ്രായം.
ഉം. ഉം, ഉം, ഉം. ഉം. ഉം.
എന്ന് വെച്ചാൽ അർദ്ധ വസ്ത്രം ധരിച്ചിട്ട്, അല്പവസ്ത്രം ധരിച്ചിട്ട് മന്ത്രിമാരെ കെട്ടിപ്പിടിച്ച് നിന്ന ഫോട്ടോസൊക്കെ നിങ്ങളും കണ്ടതല്ലേ എന്നാണ് വി കെ ശ്രീകണ്ഠൻ ചോദിച്ചത്.
ഉം, തീർച്ചയായിട്ടും. ഉം. ഉം. ഉം, ഉം.
ഇതിപ്പോൾ ഒരു നടി എന്നുള്ള രീതിയിൽ അവർ അല്പവസ്ത്രം ധരിച്ചോ അല്ലെങ്കിൽ ആരാണെങ്കിലും വസ്ത്രധാരണത്തെ പറയേണ്ട കാര്യം ആർക്കുമില്ല.
അല്ലെങ്കിൽ വസ്ത്രധാരണത്തെ ഒന്നും കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല. അത് അത് പറഞ്ഞെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ മക്കളുടെ കാര്യമോ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ കാര്യമോ പറയണം.
പക്ഷേ അതെ, പക്ഷേ അവിടെ ഒരു കാര്യമുണ്ട് ചേട്ടാ, നമ്മുടെ സിവിക്കിൻ്റെ കേസിലാണെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
ഒരു ജഡ്ജി ഇങ്ങനെ പറഞ്ഞിരുന്നു, പെണ്ണിൻ്റെ വസ്ത്രധാരണം ഇങ്ങനെ ആണുങ്ങളെ ഉത്തേജിപ്പിക്കുന്ന രീതിയിലുള്ളതാണെന്ന് പറഞ്ഞ ഒരു ജഡ്ജി തന്നെ പറഞ്ഞ നാടാണ് നമ്മുടെ.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അതിനെതിരെയും അന്ന് കുറേ വിമർശനങ്ങൾ വന്നിരുന്നു.
ഉം, ഉം.
സിവിക് എന്താണ് ചെയ്തതെന്നുള്ളത് നമുക്കറിയാം.
ഉം.
സിവിക്കിനെതിരെ ഒരുപാട് പീഡന പരാതികൾ വന്നതാണ്.
ഉം.
അപ്പോൾ ആ വിഷയത്തിലും പരാതിക്കാരിയായ അഥവാ ഇരയായ അല്ലെങ്കിൽ അതിജീവിതയായ ആ പെണ്ണിൻ്റെ വസ്ത്രധാരണത്തെ ഒരു ജഡ്ജി തന്നെ കുറ്റപ്പെടുത്തി കൊണ്ട് വിധി പ്രസ്താവത്തിൽ എഴുതി വെച്ചിട്ടുള്ളൊരു സംഭവം കൂടി നമ്മുടെ നാട് കണ്ടതാണ്.
ഉം. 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 ഉം.
അപ്പോൾ അത് ഒരു ജഡ്ജിക്കാവാകം ആകാമെങ്കിൽ പിന്നെ വി കെ ശ്രീകണ്ഠൻ പറഞ്ഞതിനെ നമുക്ക് വി കെ ശ്രീകണ്ഠൻ പറഞ്ഞതിനെ നമ്മൾ തെറ്റ് തെറ്റല്ലെന്നല്ല പറയുന്നത്, പക്ഷേ ഒരു ജഡ്ജി പോലും ചെയ്ത തെറ്റാണ് വി കെ ശ്രീകണ്ഠൻ ചെയ്തത്.
ഉം. ഉം. ഖണ്ഡിക്കേണ്ട കാര്യമില്ല.
ആ സാധനം ഇവർ രണ്ടുപേരും ചെയ്തത് തെറ്റാണെന്ന് വാദിക്കുന്ന ആൾ തന്നെയാണ് ഞാൻ. അതിൻ്റെ പേരിൽ വി കെ ശ്രീകണ്ഠൻ്റെ രാജി എന്ന് പറഞ്ഞ് ഇനി അതിൻ്റെ പിന്നാലെ പോകേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, അദ്ദേഹം അതിനെ പറഞ്ഞു ബോധപൂർവം മാധ്യമങ്ങൾ വളച്ചൊടിച്ചാണെന്ന് പറഞ്ഞു.
ആ അഥവാ വളച്ചൊടിച്ചതല്ല, ആ ഒരു ഒരു സ്റ്റേറ്റ്മെൻറ്റ് തെറ്റ് തന്നെയാണ്, വളച്ചൊടിച്ചതല്ല, അദ്ദേഹം പറഞ്ഞത് തെറ്റ് തന്നെയാണ്.
ഉം. ഉം. ഉം.
അത് എന്തു ആവട്ടെ, ബാക്കി പറഞ്ഞ കാര്യങ്ങളോട് ഞാൻ യോജിക്കുന്നു. പക്ഷെ ആ പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിനോട് മാത്രം അങ്ങേയറ്റം എനിക്ക് എതിർപ്പാണ്. ഒരാളുടെ ഒരു സ്ത്രീയുടെ വസ്ത്രധാരണം ഒരാണും നിശ്ചയിക്കേണ്ടതല്ല, അത് അവരുടെ ഇഷ്ടമാണ്. പ്രത്യേകിച്ച് അവരൊരു നടിയാണ്, അവർ പല രീതിയിലും അവർക്ക് പലരുമായിട്ടും ഇടപെടേണ്ടി വരും. ഒരുമിച്ച് നിന്നൊരു ഫോട്ടോ എടുത്തോ അല്ലെങ്കിൽ ഇഷ്ടം അങ്ങനത്തെ ഡ്രസ്സിങ്ങൊക്കെ അതൊക്കെ നോർമൽ കാര്യങ്ങളാണ്, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷേ ഇതേ തെറ്റ് നമ്മുടെ നാട്ടിലൊരു ജഡ്ജി തന്നെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതും ആ ജഡ്ജിയെ നമ്മൾ കോടതി അലക്ഷ്യമാവരുത്, പക്ഷേ ആ ചെയ്ത സ്റ്റേറ്റ്മെൻറ്റിനോടും അങ്ങേയറ്റം വിയോജിക്കുന്ന ഒരാളായതുകൊണ്ട് ഞാൻ ആ വിഷയം കൂടി ഒന്ന് എടുത്ത് പറഞ്ഞു എന്നുള്ളൂ. പിന്നെ വി കെ ശ്രീകണ്ഠൻ ഇവിടെ ബാക്കി പറഞ്ഞ കാര്യങ്ങളോടൊക്കെ യോജിപ്പാണെന്നും ഞാൻ പറയുകയാണ്. മീൻസ് അങ്ങനെ അതിൻ്റെ പേരിൽ ഈ ഒരു ചെറിയ വിഷയം, ഒന്നാമത് രാഹുലിൻ്റെ ഇത് കത്തി നിൽക്കുന്നു, രാഹുൽ രാജിവെക്കണം എന്ന് പറഞ്ഞിട്ട് നടക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇപ്പോൾ ഓക്കെ, അദ്ദേഹം സംസാരിച്ചു.
രാഹുലിനെ എല്ലാവരും കുറ്റം പറയുമ്പോൾ അതിൻ്റെ മറ്റൊരു വശമാണ് അദ്ദേഹം സംസാരിച്ചത്.
ഇപ്പോൾ ഇനി ഇനിയിപ്പോൾ അടുത്ത സംഭവമായിട്ട് പൊക്കിക്കൊണ്ട് വരുന്ന വി കെ ശ്രീകണ്ഠൻ പരാതിക്കാരിയെ അപമാനിച്ചു, അതിനെതിരെ കേസ് കൊടുക്കാൻ പോകുന്നു, വി കെ ശ്രീകണ്ഠൻ രാജിവെക്കണം, ആ ഒരു രീതിയിലേക്കും കൂടി കൊണ്ടുപോവാ. പക്ഷേ ഇതിലും വലിയ കുറേ കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. നമ്മുടെ കേരളം നേരിട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ജനങ്ങളെ ഓരോരുത്തരെയും ബാധിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനിടയിലൊരു ഈ സി പി എംകാർക്കൊക്കെ വരുന്ന പോലെ തന്നെ ഒരു നാക്കുപിഴയായിട്ട് അയാളിപ്പോൾ അയാളിപ്പോൾ ഒരു മാപ്പ് പറഞ്ഞല്ലോ, പറഞ്ഞ് പിന്നെയും അതിൻ്റെ പിന്നാലെ പോകേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒരു എരിവുള്ളൊരു വിഷയം കിട്ടി.
മീൻസ് അതിൻ്റെ പിന്നാലെ ഇനിയും അയാൾ അയാൾ രാജി എന്ന് പറഞ്ഞ് കുറേ ചർച്ച അങ്ങനെ പോകും. വി കെ ശ്രീകണ്ഠൻ പറഞ്ഞത് ശരിയോ തെറ്റോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറേ പോകും. പക്ഷെ അതിൻ്റെ അതിനേക്കാളൊക്കെ ഈ ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ കത്ത് വിവാദവും കാര്യങ്ങളും ഒക്കെ അപ്പുറത്തെ സൈഡിൽ നമ്മളെ ബാധിക്കുന്ന കാര്യങ്ങൾ നിൽക്കുകയാണ്.
അല്ലാതെയുണ്ട് ഈ ഇന്നാണ് സർക്കാർ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത്, രണ്ട് ഗഡു അതൊക്കെ അവിടെ നിൽക്കുക.
അതെ, അതൊക്കെ അവിടെ നിൽക്കുകയാണ്. നമുക്ക് ഓണം വരുന്നു, നമ്മൾ ജനങ്ങള്
അതുപോലെ നമ്മുടെ ആശമാരുടെ സമരം ഇങ്ങും എത്തിയിട്ടില്ല.
എങ്ങും എത്തിയിട്ടില്ല. അപ്പൊ ഈ ഓണം വരുന്നു, ഇപ്പൊ ആറായിരം കോടി കടം ചോദിച്ചിരിക്കുന്നു. നമ്മുടെ ജനിക്കാനിരിക്കുന്ന കുഞ്ഞു മക്കള്, വയറ്റിൽ ഭ്രൂണമായിട്ട് പോലും ജനിക്കാത്ത ആ കുഞ്ഞുങ്ങൾ പോലും കടക്കെണിയിലേക്ക് വീഴേണ്ട അവസ്ഥയിലേക്കാണ് നമ്മൾ അവരെ പോലും കടക്കാരാക്കിക്കൊണ്ടുള്ള കടമെടുപ്പാണ് ഈ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മീൻസ് വയർ ഉള്ളിൽ കിടക്കുന്ന കുഞ്ഞ് ജനിച്ച് വീണാൽ ആ കുഞ്ഞ് പോലും കടക്കാരനാണ് ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മുടെ കേരളത്തിൽ. അത്രയും വലിയ വിഷയങ്ങൾ നമ്മുടെ ഇവിടെ കിടക്കുമ്പോൾ അതിനിടയിൽ ഇങ്ങനെ ഓരോരുത്തരുടെ നാവിൽ നിന്ന് വീണ കാര്യങ്ങൾ തപ്പി പോകണം എന്ന് തോന്നുന്നില്ല.
പൊക്കിയെടുത്തോണ്ട്
പിന്നെ ഇവിടെ രാഹുൽ വിഷയം എന്തോ ആവട്ടെ, രാഹുലിൻ്റെ ഒരു പാസ്റ്റ് നോക്കുകയാണെങ്കിൽ അദ്ദേഹം പെട്ടെന്ന് വളർന്നു വന്നൊരു നേതാവ്, അദ്ദേഹത്തിൻ്റെ ഒരു കഠിന പരിശ്രമവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
നേതാവാ
അത് നല്ല രീതിയിൽ തന്നെ വന്ന ഒരാളാണ്. പെട്ടെന്നുള്ളൊരു വീഴ്ചയായതുകൊണ്ട് എന്താ പറയുക, ഈ ഉയരം കൂടുന്തോറും വീഴ്ചയുടെ ആഴവും കൂടുമല്ലോ.
വീഴ്ച ആദ്യം കൂടും.
അപ്പോൾ അങ്ങനത്തെ ഒരു വീഴ്ചയായതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ അദ്ദേഹത്തിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അദ്ദേഹം തെളിയിക്കട്ടെ, നിരപരാധിയാണോ. ഇതിപ്പോൾ ഉള്ളതൊരു ആരോപണമാണ്, ഒരു പരാതി പോലും ഇല്ല നമ്മുടെ മുന്നിൽ. അങ്ങനെ നിൽക്കട്ടെ.
തീർച്ചയായിട്ടും പരാതി രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നേ ഉള്ളൂ.
ഇത് രജിസ്റ്റർ ചെയ്തിട്ടില്ല, ഒരാളും പരാതി പുറ
പോലീ പോലീസിൽ പരാതി പോയിട്ടില്ലെന്നേ ഉള്ളൂ. പരാതികളൊക്കെ നിരവധിയുണ്ട് ചാനലുകളിലും മാധ്യമങ്ങളിലൊക്കെ.
പരാതിയുണ്ട്, പക്ഷെ ലീഗലി ഒരാളും പുറത്ത് പറയാൻ തയ്യാറായിട്ടില്ല.
പക്ഷെ അതൊന്നും ഒരു അതെ അതെ തീർച്ചയായിട്ടും.
പിന്നെ വേറെ ആരെങ്കിലും പരാതി കൊടുത്താൽ പോലും ഗർഭഛിദ്രം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ട്
അല്ല, അതിനകത്ത് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഐശ്വര്യ, അവർക്ക് അങ്ങനെ പരാതി പൂർണ്ണമായിട്ട് പറയാൻ പറ്റുന്നില്ല. അതിൻ്റെ കാരണം ഇദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്. ഒരു പെൺകുട്ടിയെ ഇന്ന് രാവിലെ അല്ല അവരെ പറഞ്ഞപ്പോൾ തന്നെ അവർ പറഞ്ഞു ഞങ്ങൾക്കിത് പരാതിയായിട്ട് കൊടുക്കാൻ പറ്റില്ല, പേടിയുണ്ട് എന്നൊരു പെൺകുട്ടി രാവിലെ പറയുന്നുണ്ട്.
ഇത്രയും പറഞ്ഞില്ലേ,
എനിക്ക് ജീവിക്കണം എന്ന പെൺകുട്ടി പറയുന്നുണ്ട്.
അല്ല ഇത്രയും പറഞ്ഞവർ ഇനിയും പുറത്ത് വരും എന്ന് തന്നെ
എനിക്ക് തോന്നുന്നില്ല,
വാട്ടെവർ അവരുടെ ഇഷ്ടത്തിന് അവർ പരാതി കൊടുക്കണമെങ്കിൽ കൊടുക്കട്ടെ, കൊടുക്കാണ്ടിരിക്കട്ടെ, ആ കൊടുക്കട്ടെ കൊടുക്കാണ്ടിരിക്കട്ടെ.
എനിക്ക് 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 തോന്നുന്നില്ല അതങ്ങനെ പുറത്തു വരാനുള്ള സാധ്യതയില്ല.
പക്ഷെ ഈ ഇപ്പോൾ രാഹുലിൻ്റെ ഒരു ബാക്ക് സൈഡ് നമ്മൾ ബാക്ക് സ്റ്റോറി നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ പെട്ടെന്നുള്ളൊരു വളർച്ചയും കാര്യങ്ങളും ഒരു എം എൽ എ പദവിയിലേക്ക് എത്തലും, അപ്പോൾ രാഹുലിൻ്റെ അമ്മ അച്ഛനില്ലാത്ത മക്കളെ വളർത്തിക്കൊണ്ട് വന്ന ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ലേഡി തന്നെയാണ് അവർ. ചെറുപ്പത്തിലെ അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ആശ്രിത നിയമനം വഴി എൽ ഐ സിയിൽ കിട്ടിയ ജോലിയാണ് ഈ രണ്ട് മക്കളെ വളർത്തിക്കൊണ്ട് വന്നത്.
അച്ഛനില്ല, ശരിയാണ് ശരിയാണ്.
അപ്പോൾ രാഹുലിൻ്റെ എം എൽ എ വിജയത്തിന് ശേഷം ബീന എന്ന് പറയുന്ന ആ അമ്മ മഹിളാരത്നത്തിന് കൊടുത്തൊരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, രാഹുൽ രാഹുലിനെ വളർത്തിയതും രാഹുലിൻ്റെ വിജയത്തിൽ അഭിമാനവും കാര്യങ്ങളും ഒക്കെ നല്ല ഒരമ്മ എന്നുള്ള രീതിയിൽ അത്രയും ഹൃദയത്തിൽ കൊണ്ടുകൊണ്ട് തന്നെ ആ സ്ത്രീ പറയുന്നുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ രാഹുലിൻ്റെ കല്യാണം അവിടെ ചർച്ചയായപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും കല്യാണം കഴിക്കാണ്ട് നടക്കുന്നു. അപ്പോൾ ചോദിക്കുമ്പോൾ അവന് സമയമില്ല, അവന് സമയമില്ല, അവന് രാഷ്ട്രീയ പ്രവർത്തനമാണ് അവൻ്റെ ജീവിതം, അപ്പോൾ സമയമില്ല എന്ന് പറഞ്ഞിട്ടാണ് മാറുന്നതെന്ന്. പക്ഷേ രാഹുലിൻ്റെ ഈ രാത്രി ചാറ്റുകളൊക്കെ കാണുമ്പോൾ എനിക്കും തോന്നുന്നുണ്ട് ഈ സമയക്കുറവ് അവിടെ എന്തുകൊണ്ട് ആയില്ല എന്നുള്ള തോന്നൽ ഇല്ലാണ്ടില്ല, മൊത്തത്തിൽ വെള്ളപൂശല്ല.
ഉം. എവിടെ നിന്നാണ് ഇത്രയും സമയമെന്ന് നമ്മൾ ചിന്തിച്ചു പോവാ. ഉം.
അതെ, അപ്പോൾ കല്യാണം കഴിക്കാൻ പോലും സമയമില്ലാത്ത ഒരാൾ.
അതെ.
പിന്നെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും രാഹുൽ ഇതിന് മാത്രം സമയം കണ്ടെത്തുന്നത് ഒരു മരുന്ന് കഴിക്കേണ്ട ഒരു അസുഖം തന്നെയാണ്.
ഉം, തീർച്ചയായിട്ടും.
എന്തായാലും രാഹുലിൻ്റെ കല്യാണക്കാര്യം, രാഹുൽ കല്യാണം കഴിക്കാത്തൊരു കാര്യം അങ്ങനെ ഒരു സ്റ്റോറി വന്നതുകൊണ്ട് പറയുകയാണ്.
ഉം.
അപ്പോൾ രാഹുൽ കല്യാണത്തിന് പിടി തരുന്നില്ല. അപ്പോൾ അമ്മ കല്യാണം കഴിപ്പിക്കാനായിട്ട് ഏൽപ്പിച്ചിരിക്കണത്, ഞാൻ ഷാഫിയോട് പറഞ്ഞിട്ടുണ്ട്, ഷാഫിയോടും ശ്രീകണ്ഠൻ സാറിനോടും വി വി കെ ശ്രീകണ്ഠനോടും ഏൽപ്പിച്ചിട്ടുണ്ട് അവന് പറ്റിയൊരു പെൺകുട്ടീനെ കണ്ടുപിടിച്ച് എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണം എന്ന്. അപ്പോൾ അവരോട് കണ്ടുപിടിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അന്ന് കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ആ അമ്മ അത് പറയുന്നത്, മകനെ കല്യാണം കഴിപ്പിക്കാനായിട്ട്. പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്നു അന്ന് കല്യാണം കഴിക്കാണ്ടിരുന്നത് നന്നായി. ഇപ്പോൾ രാഹുൽ ഇപ്പോൾ രാഹുലിൻ്റെ നിരപരാധിത്വം, നിരപരാധിയാണെങ്കിൽ അത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ എന്താണെങ്കിലും ഒരു പെണ്ണിൻ്റെ കണ്ണീര് കൂടെ കാണേണ്ടി വന്നില്ല നമുക്ക് വെറുതെ.
തീർച്ചയായിട്ടും അങ്ങനെ അങ്ങനെയും പറയാം. ചിലപ്പോൾ ഈ പറയുന്ന കഥകൾക്കൊരു സപ്പോർട്ട് കൊടുക്കാൻ പറ്റുന്ന ഭാര്യ ഉണ്ടെങ്കിൽ എന്ത് പറയും?
പക്ഷെ ഇങ്ങനത്തെ കുറേ ചാറ്റുകൾ പുറത്ത് വരുമ്പോൾ ഒരു ഭാര്യയും അല്ല, തെളിവ് ശക്തമായതുകൊണ്ടായിരിക്കണമല്ലോ.
അപ്പൊ ഇങ്ങനെ പറയുന്ന ഈ ഇങ്ങനത്തെ കുറെ ഇങ്ങനെയുള്ള കുറെ കഥകളുള്ള ഏ ഉം.
തെളിവ് ഇപ്പോൾ ഇയാളുടെ അല്ല എന്നുണ്ടെങ്കിൽ
അപ്പൊ ഐശ്വര്യ ചോദിക്കുന്ന ഈ മൂന്ന് വർഷം വരെ ഇവർക്കാർക്കൊന്നും പറയാനില്ലായിരുന്നു ഇത്രയും ഇത്രയും നാള്?
ഈ മൂന്ന് വർഷം ചേട്ടാ ചില ട്രോമകൾ ചിലപ്പോൾ കുറച്ച് വർഷങ്ങൾ എടുക്കുമായിരിക്കാം.
ഉം.
പക്ഷെ ഇതിൻ്റെ പിന്നിൽ മൊത്തത്തിൽ ഇതിനെ ഞാൻ വലിയ നിഷ്കളങ്കമായിട്ട് കാണുന്നില്ല ഞാനും.
നിഷ്കളങ്കമായിട്ട് ഞാനും കാണുന്നില്ല.
ആ ഇത് ഇതിൽ കൃത്യമായ അജണ്ടയും കളികളും ഉണ്ട് എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം.
ഉം. ഉം.
വെച്ചാൽ അല്ലെങ്കിൽ ഈ മൂന്ന് വർഷം ചില ട്രോമാസ് ഓക്കെ, ചില കുട്ടികൾ കുഞ്ഞുമക്കളൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ ചില സ്ത്രീകളാണെങ്കിൽ പോലും ഒരു വലിയ റേപ്പ് തന്നെ വേണമെന്നില്ലേ, ശാരീരികമായിട്ട് എന്തെങ്കിലും ഒരു അസ്വാഭാവികമായിട്ട് അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടാത്തൊരു നോട്ടം അല്ലെങ്കിൽ ഒരു തോണ്ടൽ മാത്രം മതി, അത് അവരുടെ ലൈഫ് ലോങ് ഒരു ട്രോമയായിട്ട് കിടക്കുന്നവരുണ്ട്.
ഉം. ഉം. ഉണ്ട്.
ആ ട്രോമയിൽ നിന്ന് റിക്കവർ ആയി കഴിഞ്ഞതിന് ശേഷം മാത്രം ഇത് വെളിപ്പെടുത്തുന്നവരുണ്ട്. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇതിൽ ഇവിടെ ഈ പരാതി പറഞ്ഞിട്ടുള്ള പെൺകുട്ടികളൊക്കെ അത്യാവശ്യം ബോൾഡായിട്ടുള്ള ലേഡീസാണ്.
തീർച്ചയായിട്ടും.
ഇതിൽ പ്രത്യേകം എടുത്തു പറയേണ്ടത് അവന്തികേനെയാണ്, ട്രാൻസ് വുമൺ അവന്തിക.
ഉം. ഉം.
റിനിയുടെ കാര്യം ഓക്കെ, അവന്തിക പറയുന്നത് അവന്തികയ്ക്ക് ഇത് നേരത്തെ കിട്ടി, ഇത്രയും വർഷങ്ങൾക്ക് മുന്നേ നടന്നതാണ്. അതായത് പാലക്കാട് ഇലക്ഷന് മുമ്പേ തന്നെ അവന്തിക ബി ജെ പിയിൽ പ്രവർത്തിക്കുന്ന സജീവ പ്രവർത്തകയായിരിക്കുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിലെ പോലെ എതിർ എതിർ പാർട്ടിയിലുള്ളൊരു ആള് ഇങ്ങനെ നിന്നെ എനിക്ക് റേപ്പ് ചെയ്യണം അങ്ങ് അത്രയും വൃത്തികെട്ട രീതിയിൽ സംസാരിച്ചിട്ട് പോലും എന്തുകൊണ്ട് അവർക്ക് അത് ആ സമയത്ത് പാലക്കാട് ഇലക്ഷനിൽ അവർക്കതൊരു വിഷയമാക്കാമായിരുന്നല്ലോ.
ഉം. ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ സമയത്ത് ഇതിങ്ങനെ ഒന്ന് തുറന്നു പറയാനുള്ള ആർജവം കാണിക്കാത്ത ഒരാൾ ഒരു പാർട്ടി രാഷ്ട്രീയ പ്രവർത്തകയ്ക്ക് അത്ര നട്ടെല്ലില്ലാത്തവരായി രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഇറങ്ങില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അത്യാവശ്യം കാര്യങ്ങൾ കേൾക്കാനും ഫൈറ്റ് ചെയ്യാനും കഴിവുള്ളവരല്ലേ ജനപ്രതിനിധികളായിട്ട് അല്ലെങ്കിൽ ജനങ്ങളെ സേവിക്കാൻ ഇറങ്ങേണ്ട കാര്യമുള്ളൂ.
തീർച്ചയായിട്ടും
ഈ സ്വന്തം കാര്യങ്ങൾ പോലും തുറന്നു പറയാൻ പറ്റാത്ത ആർജവം ഇല്ലാത്തവർ പിന്നെ എന്തിനാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിന് ജനങ്ങളെ എന്ത് കാണിക്കാനാണ് ഇവർ ഇറങ്ങി പുറപ്പെടുന്നത്? അപ്പം അവന്തിക ഒരു രാഷ്ട്രീയക്കാരിയായിട്ട് നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവന്തികയ്ക്ക് അവന്തികയെങ്കിലും സംരക്ഷിക്കാനും അവന്തികയ്ക്ക് വേണ്ടി സംസാരിക്കാനുള്ള ഒരു ആർജവമെങ്കിലും ആ ലേഡിക്ക് ഉണ്ടാവണമായിരുന്നു.
ആർജവമെങ്കിലും അവർ തന്നെ കാണിക്കണം.
അതില്ലാത്തൊരാളെ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ട് ഒരു കാര്യവുമില്ല. പിന്നെ സി പി എമ്മിൽ നമ്മൾ പറയും, അവിടെ പറഞ്ഞിട്ടും കാര്യമില്ല. സി പി എമ്മിലെ ലേഡീസ്, നമ്മുടെ ഒരു എഴുത്തുകാരി മാധ്യമപ്രവർത്തക ആരോ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു, സി പി എമ്മിനകത്തുള്ള ലേഡീസിന് പുറത്തുള്ളവരെ പോലെ അത്ര പോലും സ്വാതന്ത്ര്യം ഇല്ലാത്ത ആൾക്കാരാണ്.
പറയാനുള്ള സ്വാതന്ത്ര്യമില്ല. അതെ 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 അതെ
എന്നുവെച്ചാൽ അവരുടെ പാർട്ടി കോടതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഉണ്ടാക്കുന്ന തീർപ്പ്, അതിനപ്പുറത്തേക്ക് അവർക്കൊരു സ്വാതന്ത്ര്യം ഇല്ല എന്നുള്ളത്. പക്ഷേ ഇതുപോലെ എല്ലാത്തിനും സ്വാതന്ത്ര്യം കൊടുക്കുന്നു എന്നൊക്കെ പറയുന്ന ബി ജെ പിയിൽ നിന്നിട്ട് അവർക്ക് അവർക്ക് വേണ്ടി ആ സമയത്ത് സംസാരിക്കാൻ പറ്റാത്തൊരു കാര്യം ഇപ്പോൾ പെട്ടെന്ന് ഒരു ദിവസം മിനിറ്റ് ബൈ മിനിറ്റ് ഓരോന്നോരോന്നായിട്ട് പൊട്ടിക്കൊണ്ടിരിക്കണം എന്നുണ്ടെങ്കിൽ ക്ലിയർ ആണത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിൻ്റെ പിന്നിൽ കൃത്യമായ അജണ്ട ഉണ്ട് എന്ന് തന്നെയാണ്.
വെൽ ടാർഗറ്റഡ്.
അതെ, കൃത്യമായിട്ടും. അല്ലെങ്കിൽ ഇയാൾ ഓരോന്ന് നിഷേധിക്കും തോറും ഓരോന്നോരോന്ന് ഈ നമ്മുടെ ആ മാധ്യമത്തിൻ്റെ പേര് ഞാൻ എടുത്ത് പറയുന്നില്ല, പക്ഷെ കൃത്യമായിട്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് അടുത്ത് അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുക വിത്തിൻ നോ ടൈം.
ഏതായാലും ഏതായാലും കുറ്റം ചെയ്യാത്തവർ അല്ലേ, പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ.
അതെ,
രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എന്താണ് ഇതിൽ സംഭവിച്ചത്?
തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടട്ടെ.
അതെ, അല്ലെങ്കിൽ അദ്ദേഹം ഇതിലെ എന്താണ് എന്താണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ വശം എന്താണെന്നുള്ള അദ്ദേഹം തെളിയിക്കുകയോ അല്ലെങ്കിൽ ആ സത്യം പുറത്തു വരട്ടെ.
പിന്നെ ഈ വിഷയം ഇങ്ങനെ രാഹുലിനെതിരെ നീങ്ങുന്നതിനൊപ്പം തന്നെ എന്തായാലും രാഹുൽ രാജിവെക്കുകയാണെങ്കിൽ വെക്കട്ടെ, അതിനൊപ്പം തന്നെ അപ്പുറത്ത് അല്ല രാഹുൽ രാജിവെക്കണം എന്ന് ആ അപ്പോൾ അവരെയും കൂടി രാജിവെപ്പിക്കാനുള്ള ആർജവം കൂടി കാണിക്കട്ടെ.
രാഹുൽ രാജിവെക്കേണ്ട ആവശ്യമുണ്ടെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം വേറെ ഇവിടെ എത്ര രാഷ്ട്രീയ പാർട്ടിയിൽ ആരൊക്കെ രാജിവെച്ചു? അതൊന്നും ഉണ്ടാവില്ല. അതൊന്നും ഈ ശബ്ദത്തിൻ്റെ ആർജവമൊക്കെ കുറയും. ഈ രാജി എം എൽ എ സ്ഥാനം രാജിവെക്കാൻ പറയുന്നതിൻ്റെ ആർജവമൊക്കെ കുറയും. അതിനുള്ള ഒരു ധൈര്യമൊന്നും ഇവർക്കില്ല.
എം എൽ എ സ്ഥാനം ഇവിടെ രാഹുൽ രാജിവെച്ച് കഴിഞ്ഞാൽ
എങ്കിൽ ആദ്യം രാജിവെക്കേണ്ടത്, അങ്ങനെയെങ്കിൽ ആദ്യം രാജിവെക്കേണ്ടത് എം മുകേഷാണ്. എം മുകേഷ്, ആ ഗണേശൻ രാജിവെക്കണം, എം മുകേഷ് രാജിവെക്കണം, പിന്നീട് എൽദോസ് കുന്നപ്പള്ളി കോൺഗ്രസിൻ്റെ എം വിൻസെന്റ് രാജിവെക്കണം.
ഗണേശൻ പോണ്ടേ,
അതൊക്കെ കഴിയട്ടെ, അതൊക്കെ കഴിഞ്ഞിട്ട്
ശ്രീരാമകൃഷ്ണൻ ഉൾപ്പെടെ എല്ലാവരും ഇതൊക്കെ നിർത്തി വീട്ടിയിരിക്കേണ്ട സമയം കഴിഞ്ഞു.
ആദ്യം അതെല്ലാം തെളിയട്ടെ, നമുക്ക് ആലോചിക്കാം.
അതെ.